നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ്സുകാർ തന്നെ ചിലപ്പോൾ ഇന്ത്യയിൽ നിന്ന് അടിച്ചോടിച്ചേക്കും. ആ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു അയാളുടെ അവസ്ഥ, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു സ്ഥിതി. കോൺഗ്രസിൽ വ്യാപക പ്രതിഷേധമാണ് ഇയാൾ ഈ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഒരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ അടിക്കടി ഉയർത്തുന്നത്. അതും യാതൊരു തെളിവുണ്ടെന്ന് പറയുന്നു, പ്രധാനമന്ത്രിക്കെതിരെ അമിത്ഷായ്ക്കെതിരെ തെളിവുണ്ട്, ഹൈഡ്രജൻ ബോംബുണ്ടെന്ന് പറയുന്നു, പക്ഷേ ഒന്നും കാണുന്നില്ല. മാത്രമല്ല, ഒരു ഇലക്ഷൻ സംവിധാനത്തെ തന്നെ ഇത്തരത്തിൽ ആരോപണം ഇങ്ങനെ സ്ഥിരമായി ഉന്നയിച്ചു കൊണ്ടിരുന്നാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ തന്നെ ജനങ്ങൾ വെറുത്തു തുടങ്ങും. ഇയാൾ ഡീപ് സ്റ്റേറ്റിന്റെ കയ്യിൽ നിന്നും വിദേശ ഫണ്ടും സ്വീകരിച്ചുകൊണ്ട് ആരുടെയൊക്കെയോ ഏജന്റായി വെറും കളിപ്പാവയായി പ്രവർത്തിക്കുന്നു എന്നുള്ള ധാരണ കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. മല്ലികാർജുൻ ഖാർഗെക്കുണ്ട്, ജയറാം രമേശിനുണ്ട്. ഒരുപാട് മുതിർന്ന നേതാക്കളൊന്നും സത്യം പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ അപ്രസക്തരാണ്. ഇയാളിങ്ങനെ കയറി കളിക്കുകയാണ്. ഇത് കോൺഗ്രസ് പാർട്ടിയെ സംരക്ഷിക്കാനോ രക്ഷിക്കാനോ കോൺഗ്രസ് പാർട്ടി ജനാധിപത്യത്തിന്റെ ഒരു കാവലാളാണ് എന്ന് വരുത്തി തീർക്കാനോ അല്ല, മനഃപൂർവ്വം ആർക്കൊക്കെയോ വേണ്ടി ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കോൺഗ്രസിന്റെ യഥാർത്ഥ നേതാക്കൾ തിരിച്ചറിയുന്നു എന്നതാണ് വാസ്തവം. കർണാടകയിലെ വോട്ട് ആരോപണം അതൊക്കെ തന്നെ വെറും ബ്ലണ്ടറാണ് എന്നുള്ള കാര്യം തന്നെ വ്യക്തം, ആർക്കും വ്യക്തം. തെളിവുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കോടതിയെ സമീപിക്കുന്നില്ല? ഈ ചോദ്യമൊക്കെ തന്നെ കോൺഗ്രസ്സുകാർ ഉയർത്തുകയാണ്. പിന്നെ അവർക്ക് പരസ്യമായി ഉയർത്താൻ സാധിക്കില്ല, മമ്മിയും മോനും മോളും എല്ലാം കൂടി ചവിട്ടി ഒതുക്കും. അതുകൊണ്ട് ഭയന്നിട്ട് അവർ പ്രത്യക്ഷമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ അവരൊക്കെ തന്നെ ചോദിക്കുന്നു. എ ഐ സി സി അംഗങ്ങളിൽ പലരും മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. ആരും ഈ വിഷയത്തോട് ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടില്ല, അനുകൂലമായിട്ടോ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ തകർക്കാൻ വിദേശ പണം സ്വീകരിച്ചുകൊണ്ട് ഇയാൾ നടത്തുന്ന കളികളാണ് ഇതൊക്കെ എന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും മനസ്സിലായ സ്ഥിതിക്ക്, ഇന്ത്യയിലെ സാധാരണക്കാർക്ക് പോലും മനസ്സിലായ സ്ഥിതിക്ക് ബി ജെ പിക്ക് ജോലികൾ എളുപ്പമാവുകയാണ്. എന്തുകൊണ്ട് ബി ജെ പി ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇയാൾക്കെതിരെ കേസെടുക്കുന്നില്ല എന്നൊരു ചോദ്യം പൊതുവെ ഉയർന്നു വരുന്നുണ്ട് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ. കാരണം രാജ്യത്തിന്റെ ഒരു സംവിധാനത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം വേണമെങ്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ ചോദ്യം ചെയ്യാം. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കോ ഇ ഡിക്കോ അല്ലെങ്കിൽ അത്തരം, കാരണം വിദേശത്ത് ഇയാൾ തന്നെ പോകുന്നതും സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ നടക്കുന്നതും ഇയാൾ പലരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നതും ഒക്കെ തന്നെ ഇവിടെ കേന്ദ്ര സർക്കാരിനും ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾക്കും ഐ ബിക്കുമൊക്കെ നന്നായിട്ടറിയാം. പിന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യാത്തത് കേന്ദ്ര സർക്കാരിന് ജോലികൾ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം രാഷ്ട്രീയമായി പ്രതിരോധിക്കേണ്ട ആവശ്യമല്ല, ജനങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്താൽ മതി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പ്രധാനമന്ത്രിക്കും മറ്റും ചിന്തിച്ചാൽ മതി. മറ്റ് രാഷ്ട്രീയമായ നീക്കങ്ങളോ തന്ത്രങ്ങളോ പുതിയ പുതിയ രീതികളോ ആവിഷ്കരിക്കേണ്ട കാര്യമില്ല. അത്രയും ഹോംവർക്ക് നമ്മുടെ ഇവിടുത്തെ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. ആ മാൻ പവർ ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് രാജ്യത്തിന് ഗുണകരമായിരിക്കും. മാത്രമല്ല, നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ കൂടുതൽ ശക്തി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. രാഷ്ട്രീയമായി ബി ജെ പിക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, കോൺഗ്രസിന് എതിരെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അത് തീർച്ചയായിട്ടുമുണ്ട്. അതിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളാവുമ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന്, കാരണം ബി ജെ പിക്ക് വേണ്ട രാഷ്ട്രീയം ഇയാൾ ചെയ്തോളും, രാഹുൽ ഗാന്ധി ചെയ്തോളും. ജനങ്ങൾ കോൺഗ്രസിന് ഓട്ടോമാറ്റിക്കായിട്ട് എതിരായി കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് ജോലി എളുപ്പമല്ലേ? അതുകൊണ്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാത്തത് എന്നൊരു അഭിപ്രായം ഒരാൾ ഉന്നയിച്ചത് കണ്ടു. അഭിപ്രായത്തോട് നമുക്കങ്ങനെ സമ്പൂർണ്ണമായി യോജിക്കാനാവില്ല. എന്നാൽ പോലും അത് രാഷ്ട്രീയമായ ബി ജെ പിയുടെ ഒരു തന്ത്രമായിട്ട് കൂടി ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. കാരണം കോൺഗ്രസ്സുകാർ തന്നെ എതിരായി കഴിഞ്ഞു. ഇനി നാളെയും മറ്റന്നാളും ഒക്കെ ആകുമ്പോൾ കൂടുതൽ കോൺഗ്രസ്സുകാരും പ്രധാനപ്പെട്ട നേതാക്കളും എതിരായേക്കാം, അല്ലെങ്കിൽ പരസ്യമായി രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്ത് വന്നേക്കാം. രാഹുൽ ഗാന്ധി തന്നെ കോൺഗ്രസിനെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ് എന്നതാണ് സത്യം. പിന്നെ ഇന്ത്യയെ തകർക്കാൻ ഇവിടെ പല പദ്ധതികളും പ്ലാൻ ചെയ്യുന്നു, വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ ഉണ്ട് ഇയാളുടെ പുറകെ. അത് ഇടത് ജിഹാദി തീവ്രവാദ ശക്തികളും അതുപോലെ രാജ്യവിരുദ്ധരും ഒക്കെയാണ്. അവരൊക്കെ ഇതൊക്കെ സ്വപ്നം കണ്ട് മനപ്പായസമുണ്ട് അങ്ങനെ ഇരിക്കുകയുള്ളൂ. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് തോന്നുമ്പോൾ അദ്ദേഹം പല രാജ്യങ്ങൾ സന്ദർശിക്കും, പലരുമായി കൂടിക്കാഴ്ച നടത്തും, പുതിയ പരിപാടിയുമായി വീണ്ടും വരും. അതെല്ലാം ഇതുപോലെ എല്ലാം അടപടലം പൊളിയും. അവസാനം കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമായിക്കൊണ്ടിരിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.